നമസ്കാരം. ഇന്ത്യൻ ടീമിൽ പലപ്പോഴും പ്ലേയിങ് ഇലവനിൽ നിന്നും തഴയപ്പെടാറുള്ള മലയാളി wicketkeeper Sanju സാംസണിന് ദുലീപ് ട്രോഫിയിലും രക്ഷയില്ല. ഇഷാൻ കിഷന്റെ പകരക്കാരനായി ഇന്ത്യ ഡി ടീമിലേക്ക് വിളിയെത്തിയെങ്കിലും ആദ്യ മത്സരത്തിൽ അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ നിന്നും തഴയപ്പെട്ടിരിക്കുകയാണ്. സഞ്ജുവിനെ ഒഴിവാക്കിയ ഡി ടീം ക്യാപ്റ്റൻ shreyasiyer പകരം KS ഭരതിനെ വിക്കറ്റ് കീപ്പറായി കളിപ്പിക്കുകയായിരുന്നു. ഇതോടെ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പ്രകടനം കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് നിരാശരാകേണ്ടി വരികയും ചെയ്തു. ദേശീയ ടീമിൽ നിന്നും നിരന്തരം അവഗണിക്കപ്പെടാറുള്ള സഞ്ജുവിന് ദുലീപ് ട്രോഫിയിലെ ഇലവനിൽ പോലും സ്ഥാനമുറപ്പില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. സോഷ്യൽ മീഡിയയിൽ പലരും ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രേയസ് ചെയ്തത് ശരിയായില്ല എന്നാണ് പലരും പറയുന്നത്. sanjusamson തീർച്ചയായും ഇന്ത്യൻ ഡി ടീമിൻ്റെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം അർഹിച്ചിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ shreyasiyer ഇദ്ദേഹത്തെ ചതിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റന്മാർ മാറി മാറി വന്നാലും സഞ്ജുവിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരേ തീരുമാനമാണുള്ളത്. ഈ തരത്തിൽ അദ്ദേഹത്തെ ഒതുക്കുന്നത് ശരിയല്ല എന്നും ആരാധകർ തുറന്നടിക്കുകയാണ്. ഇന്ത്യൻ ടീമിൽ ഭൂരിഭാഗവും ബെഞ്ചിൽ തന്നെയാണ് സഞ്ജു സാംസന്റെ സ്ഥാനം. ദുലീപ് ട്രോഫി ടീമിലേക്ക് അവസാന നിമിഷം ഇടം നേടിയപ്പോൾ അദ്ദേഹത്തിന് ഉറപ്പായും പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സഞ്ജുവിന് ഇവിടെയും പുറത്തിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ശ്രേയസ് അയ്യരുടെ ചതിയാണിത് എന്നാണ് പറയപ്പെടുന്നത്. സഞ്ജുവിന് പകരം എന്തിനാണ് KS ഭരതിനെ കളിപ്പിച്ചതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. സഞ്ജു സാംസണിന് പകരം ഇന്ത്യ ഡി ടീമിൽ എന്തിനാണ് KS ഭരതിനെ ഉൾപ്പെടുത്തിയത്? സഞ്ജുവിനേക്കാൾ മികച്ച ബാറ്ററായി ഭരത്തിനെ ഒരിക്കലും തോന്നിയിട്ടില്ല. നേരത്തെ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ കളിക്കുകയും ദയനീയ ബാറ്റിംഗ് പ്രകടനം കാരണം ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തിട്ടുള്ളയാൾ കൂടിയാണ് ഭരത്. ഇങ്ങനെ ഒരാളെ എന്തിനാണ് സഞ്ജുവിന് പകരം കളിപ്പിച്ചത്? ദേശീയ ടീമിൽ എല്ലായ്പ്പോഴും അകത്തും പുറത്തുമായി തുടരുന്നയാളാണ് സഞ്ജു. ആഭ്യന്തര ക്രിക്കറ്റിലെങ്കിലും കഴിവ് പുറത്തെടുക്കാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് നൽകിക്കൂടെയെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. സഞ്ജു സാംസനെ പ്ലേയിങ് ഇലവനിൽ നിന്നും തഴഞ്ഞ ഏഴാമത്തെ ക്യാപ്റ്റൻ എന്ന ബഹുമതിയാണ് ശ്രേയസ് അയ്യർക്ക് ലഭിച്ചിരിക്കുന്നത്. പാതി മലയാളി കൂടിയായ ശ്രേയസ് തീർച്ചയായും സഞ്ജുവിനെ കളിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുകയായിരുന്നു. വിരാട് കോഹ്ലിയെ കൂടാതെ രോഹിത് ശർമ്മ, ഋഷഭ് പന്ത്, KL Rahul, Hardik Pandya, Suryakumar Yadav എന്നിവരെല്ലാം സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ നിന്നും തഴഞ്ഞ ഇന്ത്യൻ നായകരാണ്. ഇക്കൂട്ടത്തിലേക്ക് ഇപ്പോൾ ശ്രേയസ് അയ്യരും ഉൾപ്പെട്ടിരിക്കുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നുണ്ട്. ഇവിടെ ശ്രേയസ് അല്ല, മറിച്ച് ടീം മാനേജ്മെൻറ്റാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ള വിശദീകരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ പുറത്തുവിടുന്ന വാർത്തകളിലെല്ലാം നിറയുന്നത്.